സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ള വിവാദമായിട്ടുള്ള ഒരു ട്രാവൽ റീലിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. റീൽ ചെയ്തത് നഫീസുമ്മയാണ്. നഫീസുമ്മയുടെ ട്രാവൽ റീലാണ് വലിയ വിവാദമായിട്ടുള്ളത്. സോഷ്യൽ മീഡിയകളിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ രീതിയിൽ ചർച്ചയാകാൻ ഒരു കാരണമുണ്ട്. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് നഫീസുമ്മയുടെ ഭർത്താവ് മരിച്ചുപോയി. അതിനുശേഷം മൂന്ന് പെൺമക്കളാണ് നഫീസുമ്മയ്ക്ക്. ആ മൂന്ന് പെൺമക്കളെയും ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് ജീവിതത്തോട് പൊരുതി ജീവിക്കുകയായിരുന്നു നഫീസുമ്മ. അതിന് പിന്നാലെ വീട്ടുജോലിയടക്കം ചെയ്തുകൊണ്ട് മക്കളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ചു. മൂന്ന് മക്കളെയും കല്യാണം കഴിപ്പിച്ചയച്ചു. അതിനുശേഷം ഒരുപക്ഷെ ആ ദാരിദ്ര്യം നിറഞ്ഞ ജീവിതത്തിനിടയിൽ നഫീസുമ്മ സുഖവും സന്തോഷവും എന്താണെന്ന് അറിഞ്ഞു കാണില്ല. അങ്ങനെ ഒടുവിൽ കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം നഫീസുമ്മ മൂന്ന് മക്കളുടെയും കൂടെ, അല്ലെങ്കിൽ പെൺമക്കളുടെ കൂടെ ഒരു യാത്ര പോയി. മണാലിയിലേക്കാണ് പോയത്. അവിടെ മഞ്ഞിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നഫീസുമ്മ ഒരു റീൽ ചെയ്തു. സുഹൃത്തുക്കളോടൊക്കെ മണാലി കാണാൻ വരണം, അത്രയധികം ഭംഗിയുള്ള സ്ഥലമാണ് മണാലി എന്ന് പറഞ്ഞുകൊണ്ടുള്ള റീലായിരുന്നു. ആ റീല് വലിയ രീതിയിൽ ആളുകൾ സ്വീകരിച്ചു, ആളുകൾ കണ്ടു, വലിയ രീതിയിൽ വ്യൂവേഴ്സും ഉണ്ടായി ആ റീലിന്. പക്ഷേ അതിന് പിന്നാലെ ഒരു മതപണ്ഡിതൻ ആ നഫീസുമ്മയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നതാണ് കണ്ടത്. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ഭർത്താവ് മരിച്ചുപോയ വല്യമ്മയ്ക്ക് ഏതെങ്കിലും മൂലയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ എന്നായിരുന്നു മതപണ്ഡിതന്റെ ചോദ്യം. ആ ചോദ്യമാണ് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. സോഷ്യൽ മീഡിയകളിലും വിമർശനങ്ങൾ മതപണ്ഡിതനെതിരെ ഉയർന്നു വരുന്നു. നഫീസുമ്മയുടെ മകളടക്കം വിമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഒരു വിധവയ്ക്ക് എന്താണ് ലോകം കാണാൻ അർഹതയില്ലേ, അവകാശമില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് മതപണ്ഡിതനെതിരെ മകൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. അജിംസ, മതപണ്ഡിതന്റെ പ്രതികരണവും നഫീസുമ്മയുടെ റീലും ഒക്കെ കണ്ടു കാണും. ആ മകൾ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്, എന്താണ് ഒരു വിധവയ്ക്ക് എവിടെയെങ്കിലും സഞ്ചരിക്കാനോ ലോകം കാണാനുള്ള അർഹതയില്ലേ? ആ ആ മതപണ്ഡിതന്റെ ആ പ്രതികരണത്തെ നമ്മൾ എത്രത്തോളം വിമർശിക്കേണ്ടതുണ്ട്?
ഞാൻ ആ ആ വീഡിയോ കണ്ടിരുന്നു, ഞാൻ ഇന്നലെ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ താഴെയുള്ള കമൻറ്റുകളാണ് ശ്രദ്ധിച്ചത്. എനിക്ക് ആ കമൻറ്റുകൾ എന്നെ ഹഠാത് ആകർഷിച്ചു. ഒരു മനുഷ്യൻ പോലും ഇയാൾ പറയുന്നത് ശരിയാണെന്ന് പറയുന്നില്ല.
പറഞ്ഞിട്ടില്ല.
എന്ന് മാത്രമല്ല, ആ അതിരൂക്ഷമായ വിമർശനമാണ് ഈ മതപണ്ഡിതനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം എന്താണ്? ഈ പണ്ഡിതന്മാർ എന്നറിയപ്പെടുന്ന, മതപണ്ഡിതന്മാർ എന്നറിയപ്പെടുന്ന ഈ മുസ്ലിം സമൂഹത്തിലെ പ്രത്യേക വിഭാഗം, അവരുടെ പ്രത്യേക വിഭാഗം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രത്യേക വേഷഭൂഷകൾ കൊണ്ട് നമുക്ക് മനസ്സിലാവും. ഒരു പ്രത്യേക വേഷത്തില, സിവിലിയൻ ഡ്രസ്സിലല്ല അവർ നടക്കുക. അപ്പോൾ അവർ എത്രമാത്രം ഈ യഥാർത്ഥ ലോകത്തിന് ഡിസ്കണക്റ്റഡ് ആണ് എന്ന് നമുക്കത് മനസ്സിലാവും ഒരു കാര്യം. കാരണം ഇദ്ദേഹം പറയുന്നതിൽ ഒരു ലോജിക്കും ഇന്നത്തെ കാലത്ത് ആർക്കും മനസ്സിലാവില്ല, ഇദ്ദേഹം എന്താണ് പറയുന്നത് പോലും മനസ്സിലാവില്ല. അപ്പോൾ ഈ മതപണ്ഡിതന്മാർ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ മതപണ്ഡിതന്മാർ വിവാദം ഉണ്ടാക്കുന്നത്. മുമ്പും നമ്മൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം ഈ മുസ്ലിം സമുദായത്തിൽ പുരോഹിതന്മാരില്ല. മറ്റ് ഈ മറ്റ് മതസമൂഹങ്ങളിലൂടെ പുരോഹിതന്മാരാവശ്യമില്ലാത്തൊരു മതമാണ് ഈ ഇസ്ലാം മതം എന്ന് പറയുന്നത്. പുരോഹിതൻ എന്ന് പറയുന്നത് കാരണം വെച്ചാൽ ഏതെങ്കിലും മതപരമായ കർമ്മം നിർവഹിക്കുന്നതിന് ഒരു പ്രത്യേക കർമ്മി ആവശ്യമില്ലാത്തൊരു മതമാണിത്. ആർക്കും ആ കർമ്മങ്ങൾ ചെയ്യാം, ആരുടെ നേതൃത്വത്തിലും ആ കർമ്മങ്ങൾ നടക്കും എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ ഇവരുടെ റോൾ എന്താണ്? നമ്മൾ ഈ പറയുന്ന സോക്കോൾഡ് പണ്ഡിതന്മാരുടെ റോൾ എന്ന് പറഞ്ഞാൽ അവർ മതം പഠിച്ച് ജനങ്ങളെ പ്രൊഫസ് ചെയ്യുന്ന ആളുകളാണ് എന്നാണ് വെപ്പ്.
ഇപ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് അവർ അവർ ആ പാണ്ഡിത്യം ആർജിക്കുന്നുണ്ടോ? അതായത് പുതിയ കാലത്ത് ഈ വിശ്വാസികളായ മനുഷ്യരോട് ഈ കാലത്തിനനുസൃതമായി ഈ മതത്തെ വ്യാഖ്യാനിക്കാനും അത് പ്രൊഫസ് ചെയ്യാനുള്ള പാണ്ഡിത്യം ഇവർക്കുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. നമ്മൾ പണ്ഡിതന്മാരെന്ന് വിളിക്കുന്നത് ചില പ്രത്യേക കാര്യങ്ങളിൽ ആഴത്തിൽ പഠിക്കുകയും റിസർച്ച് ചെയ്യുകയും പുതിയ അറിവുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെക്കുറിച്ചാണ് നമ്മൾ പണ്ഡിതന്മാർ പറയുക. പക്ഷേ ഈ പറയുന്ന മുസ്ലിം സമുദായത്തിൽ ഇവർ ചെയ്യുന്നത് മിക്കവാറും ഒന്നുകിൽ മദ്രസകളിൽ പഠിപ്പിക്കുക, അല്ലെങ്കിൽ പള്ളികളിൽ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുക, ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഇന്ന് ഈ മതം നേരിടുന്ന ഒരു പ്രതിസന്ധിയും അത് തന്നെയാണ്. അതായത് മതത്തിലെ പല നിയമങ്ങളും പല ആചാരങ്ങളും വിശ്വാസങ്ങളുമെല്ലാം വർഷങ്ങൾക്ക് മുമ്പ് ആയിരം ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പൊക്കെ രൂപം കൊണ്ടൊരു കാര്യമാണ്. അന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ രൂപം കൊണ്ട ആചാരങ്ങൾ, അന്ന് അന്നത്തെ കൾച്ചർ, അന്നത്തെ ലോകം, അന്നത്തെ രാഷ്ട്രീയം, ഇതൊക്കെ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആയിരത്തഞ്ഞൂറ് വർഷം മുമ്പുള്ള ഒരു അല്ലെങ്കിൽ ആറാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട ഒരു മതം, ആ മതം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് പോകുമ്പോൾ അതിനെന്ത് ചെയ്യണം? അഡാപ്റ്റേഷൻ ആവശ്യമുണ്ട്. പുതിയ പുതിയ കാലങ്ങളിൽ പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുന്നു. ഈ അഡാപ്റ്റേഷൻ അനുസരിച്ച് ഈ അഡാപ്റ്റേഷൻ നടത്തുകയും അതേസമയം തന്നെ പുതിയ കാലങ്ങളിലെ കൾച്ചർ, പുതിയ കാലങ്ങളിലെ രീതികൾ, ഇതിനനുസൃതമായിട്ട് ഈ മതങ്ങളെ വ്യാഖ്യാനിക്കപ്പെടണം. അങ്ങനെ വ്യാഖ്യാന സാധ്യതയുള്ളതിനെ പിന്നെ നിലനിൽക്കാൻ കഴിയൂ, അല്ലെങ്കിൽ അത് നിലനിൽക്കില്ല. നമ്മൾ അങ്ങനെ വ്യാഖ്യാനിക്കാത്ത, ആ അത്തരം വ്യാഖ്യാനക്ഷമത കാണിക്കാത്ത പണ്ഡിതന്മാർ ഈ സമകാലിക ലോകത്ത് നിന്ന് ഒറ്റപ്പെടുന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മളിന്ന് ആ വീഡിയോ കാണുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം തന്നെ മതപരമല്ല. ഒന്ന്, അദ്ദേഹം പറയുന്ന കാര്യം മതവുമായി യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണ് പറയുന്നത്. അതായത് വിധവയായ ഒരു സ്ത്രീ വീട്ടിനകത്ത് ദിക്റും സലാത്തും ചൊല്ലി കഴിഞ്ഞാൽ പോരെ, എന്തിനാണ് ടൂർ പോകുന്നതെന്നാണ്.
ഏതെങ്കിലും മൂലയ്ക്ക്
യഥാർത്ഥത്തിൽ ആ മൂലക്കിരിക്കുക, അത് ഏത് മതം വിലക്കുന്നുണ്ടോ? മതം സ്ത്രീകൾ ടൂർ പോരെന്ന് പറയുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
വിധവയായ ഒരു സ്ത്രീ എല്ലാ കാലത്തും വീടിനകത്ത് കഴിയണം, വീടിനകത്ത് പ്രാർത്ഥന ചൊല്ലി കഴിയണം എന്ന് മതം പറയുന്നുണ്ടോ? ഇസ്ലാം വിധവാ വിവാഹം പ്രോത്സാഹിപ്പിച്ചൊരു മതമാണ്. വിധവാ വിവാഹം, വിധവകൾ വിവാഹം ചെയ്യണം, അത് വിഭാരനാണെങ്കിലും വിധവകളാണെങ്കിലും വിവാഹം ചെയ്യണം എന്ന് പ്രോത്സാഹിപ്പിച്ചൊരു മതം വിധവകൾ വീടിനകത്ത് കയറിയിരിക്കണം, അവർ പുറത്തിറങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഇല്ല, അങ്ങനെ ഇല്ലാത്തൊരു മതമാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ പാട്രിയാർക്കിയാണ്. പാട്രിയാർക്കി മാത്രമല്ല, ഒരു ഫ്യൂഡൽ പാട്രിയാർക്കിയാണ്. നമ്മൾ ഇന്ന് കാണുന്ന പാട്രിയാർക്കിയല്ല, ഏതോ നൂറ്റാണ്ടിൽ ആളുകൾ ചുമന്നുകൊണ്ടുവന്ന പാട്രിയാർക്കിയാണ് അദ്ദേഹം മതം എന്ന പേരിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഇദ്ദേഹത്തെ അനുകൂലിച്ചാരും രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ്.
യെസ്
മുമ്പൊക്കെ കുറേ പേര് അദ്ദേഹം മതമാണ് പറയുന്നത്, അദ്ദേഹം മതം പറയുന്നത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നെങ്കിലും ചോദിക്കുമായിരുന്നു. ഇന്നാരും അത് പറയുന്നില്ല. കാരണം അദ്ദേഹം പറയുന്നത് ഒട്ടും അപ്ഡേറ്റ് അല്ലാത്തൊരു കാര്യമാണ്. അദ്ദേഹം ഏതോ ഒരു നൂറ്റാണ്ടിൽ ചിന്തയുമായി ജീവിക്കുന്ന ഒരാളാണെന്ന് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ പോലും മനസ്സിലാക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരാളും അദ്ദേഹത്തെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളത് ശുഭോദർക്കമാണ്. ഞാൻ പൊതുവിൽ കാണുന്നൊരു കാര്യം, ഇത്തരം ആളുകളെ ആരും ഈ മുസ്ലിം സമുദായത്തിലെ ആളുകൾ തന്നെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാറാണ് പതിവ് എന്നുള്ളത് ഒരു ശുഭസൂചന. ആ തിരുത്തൽ മനസ്സിലാക്കാൻ അവർ തയ്യാറാവണം. അല്ലെങ്കിൽ ഈ പറയുന്ന പണ്ഡിതർ എന്ന് പറയുന്ന വംശം കുറ്റിയേറ്റ് പോകുന്ന ഒരു കാലം വരും.
യെസ് നിഷാദ്, ഇത്രയധികം അസഹിഷ്ണുത പ്രകടിപ്പിക്കാൻ എന്താണ് ആ റീലിലുള്ളത്? എന്ത് പ്രശ്നമാണ് ആ റീലിൽ നഫീസുമ്മ പറഞ്ഞിട്ടുള്ളത്?
അതിനി ഒരു വേറൊരു പ്രസംഗത്തിലൂടെ ഇദ്ദേഹം തന്നെ വിശദീകരിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണ് അതിൻ്റെ പ്രശ്നം? അതായത് ഇപ്പം അദ്ദേഹം പറഞ്ഞത് മതമാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ടെങ്കിൽ മതം എങ്ങനെയാണ് ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ ഒരു നിലയ്ക്കുള്ള പരസ്യമായ സന്തോഷ പ്രകടനങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും ഈ ഇസ്ലാമിക് നിയമങ്ങളിലോ വല്ലതും പറയുന്നുണ്ടോ എന്ന് അദ്ദേഹം വിശദീകരിക്കട്ടെ. അങ്ങനെ ഒരു നിയമം ഇനി ഉണ്ടോ എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെയും അവൻ്റെ സ്വതന്ത്രാഭിലാഷങ്ങളെയും തടഞ്ഞു വെക്കുന്ന ഒരു നിയമസംഹിതയും അതിജീവിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല, ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഇന്നേരം പരിശോധിച്ച് നോക്കിയാൽ മൊത്തം അതാണ് ഈ വിഷയത്തിന് മുമ്പായിട്ട്. അപ്പം അങ്ങനെ അദ്ദേഹം അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നതാണ് അദ്ദേഹം പറയുന്നതാണ് ഇസ്ലാമിക് ലോ എങ്കിൽ ആ ലോ പുതിയ കാലത്തിന് യോജിച്ച ഒന്നല്ല. അത് മനുഷ്യൻ്റെ എല്ലാ വിഭാഗം, എല്ലാ ജെൻഡറിലും പെട്ട മനുഷ്യർക്ക് സന്തോഷിക്കാനും ജീവിതത്തെ ആസ്വദിക്കാനും ഉള്ള അവകാശമുണ്ട്. ആ അവകാശത്തിന് മേലെ കത്തിവെക്കുകയാണ് അദ്ദേഹം പറഞ്ഞ വർത്താനം. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഭർത്താവ് മരിച്ച സ്ത്രീ ഏതെങ്കിലും മൂലയിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരിങ്ങനെ മണാലിയിൽ പോയി മഞ്ഞ് വാരിയിടുകയല്ല എന്ന് പറയുന്നത് ഒരുതരം മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന് മേലെയുള്ള കടന്നുകയറ്റമാണല്ലോ. അപ്പോൾ അത് ഏറ്റവും പ്രധാനം, നമുക്ക് ആശങ്കപ്പെടാനൊന്നുമില്ല. ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിനകത്ത് ആശങ്കപ്പെടാനൊന്നുമില്ല. കാരണം അദ്ദേഹം ഒറ്റയ്ക്കാണെന്ന്, അദ്ദേഹം റോഡിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, ബാക്കി മുഴുവൻ മനുഷ്യരും ആ സ്ത്രീയുടെ കൂടെയാണ്.
അതെ,
അതായത് നിങ്ങൾ ഈ പറയുന്നതല്ല, അത് അതായത് മതവിശ്വാസികളായ ആളുകൾ പോലും പറയുന്നു നിങ്ങൾ ഈ പറയുന്നതല്ല ഞങ്ങളുടെ മതമെന്ന്, അല്ലാത്ത മനുഷ്യരും തള്ളി പറയുന്നു നിങ്ങൾ ഈ വക പ്രസംഗങ്ങളുടെ ആവശ്യമില്ല. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കോർ സംഗതി അജിംസ് പറഞ്ഞു, പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ വിചാരിക്കും ടെക്സ്റ്റ് അതേപോലെ കാണാപ്പാഠം പഠിക്കാൻ ആർക്കും പറ്റും. കാണാപ്പാഠം പഠിക്കുന്ന ആൾ പണ്ഡിതനല്ല, കാണാപ്പാഠം പഠിച്ച ആൾ മാത്രമാണ്. അപ്പോൾ ഓരോ മാറിയ കാലത്തിനും മാറിയ മനുഷ്യൻ്റെ ജീവിത പ്രതിസന്ധിക്കും ജീവിത സന്ദർഭങ്ങൾക്കും അനുസരിച്ച് ടെക്സ്റ്റിനകത്ത് പറയുന്ന സംഗതികളെ വ്യാഖ്യാനിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാന പണി. പുതിയ കാലത്തിനനുസരിച്ച് റിസർച്ചുകൾ നടത്തുക, പുതിയ തരത്തിലുള്ള വ്യൂ പോയിൻറ്റ്സ് അവതരിപ്പിക്കുക. ഇത് അവതരിപ്പിക്കാതെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ടെക്സ്റ്റ് ഇതാണ് എന്താണ് പറയുക, ഖുർആനാണ്. ഖുർആൻ കാണാതെ പഠിക്കുക, അല്ലെങ്കിൽ ഹദീസുകൾ എന്ന് പറയുന്ന സംഗതികളെക്കുറിച്ചും ധാരണ ഉണ്ടാവുക, അല്ലെങ്കിൽ ബൈബിൾ മുഴുവനായി കാണാതെ പഠിക്കുക, ഗീത മുഴുവനായി കാണാതെ പഠിക്കുക. കാണാതെ പഠിച്ച ആളുകൾ പണ്ഡിതരല്ല, കാണാതെ പഠിച്ചവർ മാത്രമാണ്. അതിനെ അവർക്ക് എങ്ങനെയൊക്കെ തരത്തിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റും, വ്യാഖ്യാനിക്കാൻ പറ്റും. മനുഷ്യരുടെ പുതിയ ജീവിത പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനകത്ത് നിന്ന് എന്തൊക്കെ പുതിയ പുതിയ ലൈറ്റ്സ് അവർക്ക് മുന്നോട്ട് വെക്കാൻ പറ്റും, ഈ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അത് ചെയ്യാതെ പഠിക്കുന്ന എല്ലാവരെയും കൂടെ പണ്ഡിതരെന്ന് വിളിക്കുന്നതിൻ്റെ കുഴപ്പം ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ സ്വയം പണ്ഡിതരായി പ്രഖ്യാപിക്കുക, യൂട്യൂബിലൊക്കെ പോയാൽ സ്വയം പണ്ഡിതരായി പ്രഖ്യാപിച്ച ഒരുപാട് പേരുണ്ട്. വൈകുന്നേരം അവരുടെ മറ്റേ പ്രാർത്ഥനാ സദസ്സുകൾ, അതിനുശേഷം നിങ്ങൾക്ക് ജി പേ വഴി പൈസ തരാനുള്ള ഓപ്ഷൻസ്. അപ്പോൾ സാധാരണ വിശ്വാസികളായ പാവ മനുഷ്യരെ ഇങ്ങനെ ചൂഷണം ചെയ്യുകയും വിശ്വാസം അല്ലെങ്കിൽ മതധാർമ്മികത എന്നൊക്കെ പറഞ്ഞ് അവർക്ക് മേലെ ഇത്തരം എന്താ ഏറ്റവും പിന്തിരിപ്പനായിട്ടുള്ള സ്ത്രീവിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഒറ്റപ്പെടുന്നു എന്നുള്ളത് ശുഭകരമായ കാഴ്ചയാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ മൈക്ക് വെച്ച് കെട്ടി സ്വന്തം സഹജീവികൾക്കെതിരെ, അവരുടെ സ്വാതന്ത്ര്യത്തിനെതിരെ, അവരുടെ തുല്യാവകാശത്തിനെതിരെ സംസാരിക്കാൻ ധൈര്യപ്പെടുന്ന ആളുകൾ ഇവിടെ ഉണ്ടാവില്ല എന്ന് നമുക്ക് വിചാരിക്കാം. അതാണ് ഈ ട്രെൻഡ് കാണിക്കുന്ന ഒന്നാണ്. മനുഷ്യർക്ക് ദൈവവിശ്വാസത്തിന് എന്താ പറയുക, ഡയറക്റ്റായിട്ടുള്ള ഇടപാടുകൾ ഉണ്ടാവട്ടെ. ഇടനിലക്കാർ, അവരുടെ വഴികാട്ടലുകൾ, അത് അതിൻ്റെ സാധ്യതകളും കുറച്ചുകൂടി കഴിയുമ്പോൾ ഇല്ലാതാവുന്നതാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്തായാലും സന്തോഷം നൽകുന്ന ഒരു വലിയ കാര്യം, ഇപ്പോൾ സ്ത്രീകൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സൈബർ ഇടങ്ങളിൽ വലിയ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു കാലമാണ്. പക്ഷേ ഇവിടെ നഫീസുമ്മയെ പിന്തുണച്ചുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം ആളുകൾ, എന്തിനാ ആ കമൻസുകൾ നോക്കിയാൽ അറിയാം, ഒട്ടുമിക്ക പേരും നഫീസുമ്മയെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്തെത്തുന്നത്. മതപണ്ഡിതനെ അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അതെന്തായാലും വലിയ സന്തോഷം നൽകുന്നുണ്ട്.